വാലെ പിടിച്ച് വലിച്ചോ മീനിന്റെ?
നമ്മള് വെള്ളക്കാന്താരി എന്ന് പറയുന്ന ഷോപ്പിൽ സെറ്റാണ്, വേറെ ലെവലാണ് കേട്ടോ. ആ നല്ല വൈബല്ലേ ഇവിടെ? അതാണ് ഈ ചെടികളും ഒരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. കുറെ ചേച്ചിമാര് നടത്തുന്ന സംഭവമാണ്. അതെ അതെ, ഇതാണ് ഈ മീൻ പൊള്ളിക്കുന്ന സെറ്റപ്പ് കണ്ടോ? ഇതിന്റെ മുകളിൽ ഇരിക്കാൻ പറ്റുമല്ലേ? ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാരും ഇരിക്കുകയാണ്. പിന്നെ പുറത്തേ നോക്കിയപ്പം എന്താ പറയാ, ഒരു കാടൊക്കെ പിടിച്ചൊരു കുഞ്ഞൊരു സെറ്റപ്പാണ്. പക്ഷെ ഇതിനകത്തുള്ള സംഭവം വന്ന് കണ്ടാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഭയങ്കര ഫുഡ് കണ്ടപ്പോഴേ മനസ്സ് നിറഞ്ഞെന്ന് പറയാം കേട്ടോ.
നമുക്ക് പ്രമുഖ വിലയും
ഞണ്ട്, ചിക്കൻ, നെത്തോലി,
കൊഴുവ, വാള, വളവ, ഇതിന്റെ പേരെന്തോ
വരാല് വരാൽ.
ഒന്ന്
ഇല്ല ഇല്ല ഇല്ല, വേറെ ചേച്ചിയാണ്.
വേറെ ചേച്ചി. അന്ന് ഈ ചേച്ചി
ആ ചേച്ചിക്ക് ഈ ലീവാ.
ആ
ഈ ഓരോ ഇതിനകത്ത് ഓരോ ആൾക്കാരാണോ?
ഹോട്ടൽ.
ഓരോ ഓരോ റൂമിനകത്തും ഓരോ ആൾക്കാരാണ് കേട്ടോ ഇവിടെ. ആ
ദേ വാലെ പിടിച്ച് വലിക്കും.
വാലെ പിടിച്ച് വലിച്ചോ മീനിന്റെ? ആണോ? വെറൈറ്റി കറികളാട്ടോ. വേണ്ട, ഓക്കെ ഓക്കെ. മോനെ വേണമെന്നുള്ള കറികൾ മാത്രം മോള് പറഞ്ഞാൽ മതി. തോരൻ വേണോ?
അങ്ങോട്ട് വന്നിട്ടാ ഇട്ടിട്ട് അങ്ങോട്ട് വരാൻ
അച്ചാറ്,
ചിക്കൻ ഇടാം.
നിന്നെ കരുതിയിട്ടാണോ ചിക്കൻ മേടിച്ചത്?
അങ്ങനല്ല, ചിക്കൻ ഇയാടെ എന്ന് പറഞ്ഞാൽ ഇയാൾ ചിക്കനെ കഴിക്കത്തുള്ളൂ, ചിക്കൻ ഭക്ഷണം.
അല്ലല്ലോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ബീഫ് ചിക്കൻ പീസാ. ചിക്കന്റെ ഈ ഒരു ചാറിന്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
എന്തുവാ ഇത് കഴിഞ്ഞാ ഇവിടെ വേണ്ടി?
പപ്പടം തരും, പപ്പടം തരും.
പപ്പടം.
നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കൈ കഴുകാനൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. സൂപ്പറായിരുന്നു ഫുഡ്. അങ്ങനെ കഴിച്ച് നമ്മൾ തിരിച്ച് പോകാനായിട്ടാ വീട്ടിൽ നിന്ന്.